ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. അതായത് ഞങ്ങളുടെ ജിമ്മിൽ നിന്ന്, അതായത് ടി ട്വൽവ് ഫിറ്റ്നസ് സെൻറ്ററിൽ നിന്ന് നമ്മളൊരു ടൂറ് പോവാണ് എല്ലാവരും കൂടിയും. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു നാലേകാല് സമയത്ത് ഇറങ്ങി അങ്ങനെ നമ്മളിവിടെ സെൻറ്ററിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അവിടെ എല്ലാവരും ഞാൻ എത്തിയപ്പോൾ ഞങ്ങൾ വെയിറ്റിങ്ങിലായിരുന്നു. ഇതാണ് കേട്ടോ നമ്മൾ പോണ ടൂറിസ്റ്റ് ബസ്. ഡൊറാഡോ ട്രാവലിംഗ് ആണ് നമ്മളെ കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ ബസ് എടുക്കുകയാണ്. ഒരു നാലേ മുക്കാൽ ആ സമയത്ത് നമ്മളെ ബസ് എടുക്കുകയാണ്. എല്ലാവരും കൂടി ഇങ്ങനെ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ എല്ലാവരും ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. ഞങ്ങൾ ഏകദേശം കുട്ടികളടക്കം ഒരു മുപ്പത്തി ഒൻപത് ആൾക്കാരുണ്ടായിരുന്നു. ഇത് ജസ്താത്ത എല്ലാവർക്കും ഉണ്ണിയപ്പം കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ പുറപ്പെടുന്ന കാഴ്ചയാണ് കേട്ടോ. സംഭവം വിചാരിച്ചതിനേക്കായി അപ്പുറമായിട്ട് ഡൊറാഡോ ട്രാവലിങ് കളറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത ശേഷം നമ്മളങ്ങനെ പുറപ്പെടാൻ പോവാണ് കേട്ടോ. നമ്മുടെ ഈ ടൂറിസ്റ്റ് ബസ് അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഈ ബസ്സിലുണ്ട്. പിന്നെ അതുപോലെ ഇത് ഏറ്റെടുത്ത് നടത്തുന്നവരും അതിലേറെ നല്ല കെയറിങ്ങും ആയിരുന്നു. അപ്പോൾ ഇവരുടെ നമ്പർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഡൊറോഡോ ട്രാവലിങ്ങിൻ്റെ നമ്പർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലേക്ക് എന്തെങ്കിലും പ്രോഗ്രാമിന് ഇവരെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ നമ്മളവിടെ ചുരം കയറി എത്തി. അപ്പോൾ നല്ല വ്യൂ ആയിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഹോട്ടലിലാണ് പോയത്. ഹോട്ടൽ മിസ്റ്റിക് ഗേറ്റ് എന്നാണ് പേര്. നല്ലൊരു ഹോട്ടലായിരുന്നു. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ കഴിച്ചത് പൂരിയാണ്. പൂരിക്ക് വെജിറ്റബിൾ കുറുമയും അതുപോലെ കടലക്കറി എല്ലാ ഐറ്റംസും ഉണ്ട്. ബസ്സിലിരുന്നിട്ട് അങ്ങനെ ക്ഷീണമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല ഡാൻസിലും പാട്ടിലൊക്കെ ആയിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് വിശപ്പും കാര്യങ്ങളൊന്നും അപ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും ബസ്സിൽ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിലേക്കാണ് ആദ്യം പോകുന്നത്. അപ്പോൾ എല്ലാവരും ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി, കുട്ടികളൊക്കെ ഇറങ്ങി, നല്ല വൈബായിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് റൈഡുകളും കുട്ടികൾക്കും വലിയവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡുകളുണ്ട്. സിപ്പ് ലൈന്, ട്വിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. അതുപോലെ ഇന്ത്യത്തെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് ജിയാൻറ്റ് സ്വിങ് ഇവിടെ ഉണ്ട്, ഊഞ്ഞാലിവിടെ ഉണ്ട്. കുട്ടികളൊക്കെ ഫുൾ എൻജോയ്മെൻറ്റിലായിരുന്നു കേട്ടോ. അവർക്കിതൊക്കെയല്ലേ രസം.
എല്ലായിടമൊന്നും ഞാൻ ചുറ്റി കറങ്ങി. എനിക്ക് ഇങ്ങനത്തെ ഇതിലൊക്കെ കയറുന്നത് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ആ വക പരിപാടിക്കൊന്നും നിന്നില്ല. പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കുറച്ച് നല്ല, ഞങ്ങൾ എത്തിയപ്പോൾ അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വെയിലായി തുടങ്ങി. നമ്മളെ ജിമ്മത്തെ ചങ്സാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് പോസ് ചെയ്ത് തന്നതാണ്. ഇതാണ് സിപ്പ് ലൈന്. ഇതിലൂടെയാണ് പോവുക. കാരപ്പുഴ ഡാമിൻ്റെ ഒരു ചെറിയ ഭാഗമേ നമുക്കിവിടെ കാണാൻ കഴിയുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ ഇങ്ങനെ ത്രീ ഡി ആയിട്ടുള്ള ഒരു സംഭവത്തിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു സംഭവത്തിൽ കയറാൻ എന്നെ കുറേ നിർബന്ധിച്ചിട്ടാണ്. പക്ഷേ ഒട്ടും ധൈര്യമില്ലാത്ത കാരണം ഞാനിതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഒക്കെ കാണാൻ പറ്റുമെന്നാണ് ഡാമിൻ്റെ അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ. അതുപോലെ ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞിട്ടുള്ള ജയൻറ്റ് സ്വിങ്. മറ്റുള്ളവർ കയറുന്നത് ഇങ്ങനെ ആസ്വദിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇത് കയറാനുള്ളൊരു ധൈര്യമില്ല. പിന്നെ അതുപോലെ എന്താ കുട്ടികൾക്ക് പറ്റിയൊരു സംഭവമാണ് ഇത്, ട്വിസ്റ്റേഴ്സ് എന്നറിയും. അങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് സംഭവം. ഇത് നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല രസമുണ്ട്. കുട്ടികളൊക്കെ അതിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ പോവാണ്. ഫുഡ് ബേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലിലേക്കാണ് നമ്മൾ പോയത്. ഈ ഹോട്ടലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഹോട്ടലായിരുന്നു, നല്ല ഫുഡും കാര്യങ്ങളും. നമ്മളിവിടുന്ന് ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമുക്ക് പ്രെയർ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നല്ല വൃത്തിയിലും നീറ്റിലൊക്കെയാണ് ഉണ്ടായിരുന്നത്. പാർക്കിലൊക്കെ പോയി കളിച്ച കാരണം കുട്ടികൾക്കൊക്കെ നല്ല വിശപ്പായിരുന്നു. തിന്നാത്ത കാക്കൊക്കെ ഇവിടുന്ന് നന്നായിട്ട് തിന്നിട്ടുണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ച് നമ്മൾ വീണ്ടും പുറപ്പെടുകയാണ്.
കണ്ണിലൊരു മുള്ള കൊണ്ടാ
നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലം കണ്ടപ്പോൾ നമ്മളവിടെ ഇറങ്ങി റീൽസും വീഡിയോസൊക്കെ എടുത്തു. ഇനി നമ്മൾ പോണത് തൊള്ളായിരം കണ്ടിക്കാണ് കേട്ടോ. തൊള്ളായിരം കണ്ടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജീപ്പിലാണ് പോവുക. പിന്നെ അപ്പോൾ ഓരോരുത്തരായിട്ട് ജീപ്പുകളിൽ കയറി അങ്ങനെ പോവുകയാണ് കേട്ടോ. സംഭവം ഓഫ് റോഡ് പോലെ ആണ് റോഡുകളൊക്കെ, നല്ല കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞതായിരുന്നു.
വേറിട്ടൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒന്നാമത് പേടിയുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ നമ്മൾ അതൊക്കെ തരണം ചെയ്ത് പോയി എന്നുള്ളതാണ്. പിന്നെ അപ്പോൾ നമ്മളെ ഇതിന് നമ്മളിങ്ങനെ എല്ലാവരും കൊ എല്ലാവരും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ അങ്ങനെ പ്ലാൻ ഇട്ടിട്ടുള്ള സലാമാക്കും അതുപോലെ നമ്മളെ ഫൗസിത്താക്കുമാണ് thanks പറയാനുള്ളത്. അടിപൊളിയായിരുന്നു ടൂറൊക്കെ. സെനോ വില്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ റിസോർട്ടിന് ചുറ്റും കാടാണ് കേട്ടോ, കാടാണ്, വേറെ വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മളവിടെ എത്തിയപ്പോൾ നമുക്ക് welcome drink ഒക്കെ തന്നു. പിന്നെ എല്ലാവരും ഫ്രഷ് ആവാൻ നിന്നില്ല, അവിടെ ചുറ്റിക്കാണാൻ വേണ്ടിയിട്ട് പോയി. ഫുൾ കാടാണ് കേട്ടോ അവിടെ. പുലീനൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യമാണോ അല്ലേന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ചെരുപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ആരും ചെരുപ്പും ഷൂ ഒന്നും ഇടണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയവർ വലിയവരെന്നൊന്നുമില്ല, എല്ലാവരും എല്ലാ കുന്നും മലകളൊക്കെ കയറി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. സംഭവം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഗുഹയുടെ മുകളിൽ കൂടെയൊക്കെയാണ് കയറാനുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടാൾക്കാർ നമ്മളെ പിടിക്കാനൊക്കെ സഹായിക്കാനുണ്ടായിരുന്നു. പ്രായമായവരും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മൾ നമ്മളെ ഫാമിലിയുടെ കൂടെ അതുപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോയിട്ടുള്ളൂ. പക്ഷേ ഇതുപോലെ ഇങ്ങനെ ലേഡീസ് ഓൺലി ആയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. അത് കണ്ടോ, അടി അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെ ഒരുപാട് അട്ടകളുണ്ടായിരുന്നു കേട്ടോ. അട്ട അട്ടകളൊക്കെ കടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെരുപ്പിടാതെയായിരുന്നു നടന്നിരുന്നത്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊക്കെ വന്നിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇതൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത മെമ്മറബിളായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഏകദേശം ഈവനിങ് ആയിട്ടോ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ. പിന്നെ കുട്ടികളും വലിയവരൊക്കെ നല്ല അസലായിട്ട് നീന്തി കുളിച്ച്. നമ്മൾ പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല, നല്ല തണുപ്പായിരുന്നു കേട്ടോ. രാത്രി ക്യാമ്പ് ഫയറും ഡി ജെ ഡാൻസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പ്രായഭേദമന്യേ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. അത് പറഞ്ഞറിയിക്കാനില്ല, എത്ര പറഞ്ഞാലും മതിയാവില്ല എന്നുള്ളതാണ്. നല്ല രസമായിരുന്നു.
ഈ ടൂറ് എ ടു സെഡ് വരെ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ജുമാനയുടെ കുട്ടിയുടെ ബർത്ത്ഡേ കൂടെയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ തിന്ന് രാത്രിക്കത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പൊറോട്ടയും അതുപോലെ നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്താണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ലോങ് ആയി പോകും വിചാരിച്ചിട്ട് അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ച് റിസോർട്ടിൽ പോയിട്ട് ഫ്രഷായിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വീണ്ടും പോവുകയാണ്. നമ്മളങ്ങനെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ബസ്സിൽ കയറുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടൂറിൻ്റെ വീഡിയോസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ thank you all.